ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ശീമക്കൊന്ന ചെടി ഇലയെക്കുറിച്ചാട്ടോ. മുമ്പൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ കാണുന്ന ഒരു മരമാണ് ശീമക്കൊന്ന. ഇപ്പോൾ കുറച്ച് കുറവാണെങ്കിലും പല സ്ഥലങ്ങളിലും ഇത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പറമ്പൊക്കെ കിളയ്ക്കുന്ന സമയത്ത് തെങ്ങ് തുറക്കും. ആ തെങ്ങ് തുറക്കുന്ന സമയത്ത് ഇതിൻ്റെ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇതിൻ്റെ കമ്പോടൊക്കെ, അതായത് കമ്പോടൊക്കെ തന്നെ ഇതിൻ്റെ ഇല വെട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത് കാണാമായിരുന്നു. അതിൻ്റെ കൂടെ പച്ച ഓല ഇട്ട് കൊടുക്കും. അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ രഹസ്യം എന്താന്ന്. പക്ഷെ ഇന്ന് എല്ലാവർക്കും അറിയാം ഈ ഇത് നമുക്ക് നല്ല ഒരു ജൈവ വളമാണ് ഈ ഒരു ശീമക്കൊന്ന. അപ്പോൾ ശീമക്കൊന്നയുടെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഈ ശീമക്കൊന്ന ഇലയിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ കണ്ടന്റ് അല്ലേ. നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായത് എന്തൊക്കെയാണ്? നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാസ്യം. അപ്പോൾ ഇലച്ചെടികൾക്ക് കൂടുതൽ നമ്മൾ കൊടുക്കുന്നത് നൈട്രജൻ കണ്ടന്റാണല്ലേ. അപ്പോൾ ഇലച്ചെടികൾക്കും അതുപോലെ പൂക്കളുള്ള ചെടികൾക്കും ഇത് ഉപയോഗിക്കാമെങ്കിലും ഇലച്ചെടികൾക്ക് നമുക്ക് ഏറ്റവും നല്ലതാണ് ഈ ഒരു പിന്നെ നൈ ഇത് ഈ ശീമക്കൊന്ന കേട്ടോ. നമുക്ക് ചാണകം നമ്മളെ കയ്യിലില്ലെങ്കിൽ, അല്ലെങ്കിൽ ചാണകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ചാണകം പച്ച ചാണകം ഒന്നും നമ്മളെ കയ്യിലെങ്കിൽ പച്ച ചാണകത്തിന് എത്രത്തോളം ഇതുണ്ട്, പിന്നെ വാല്യൂ ഉണ്ട്, അതുപോലെ ഒന്നാണ് ഈ ഒരു ശീമക്കൊന്ന കേട്ടോ. അപ്പോൾ പച്ച ചാണകത്തിന് പകരമായിട്ട് നമുക്ക് നാല് രീതിയിലാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്. നാല് രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് രീതിയിൽ നമുക്ക് പച്ചച്ചാണകത്തിന് പകരമായിട്ട് തന്നെ കിട്ടും. ഒന്ന്, നമുക്ക് കീടശല്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നാല് മെത്തേഡ് ഞാൻ ഇതിൽ മൂന്ന് മെത്തേഡ് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഒന്ന് ഞാൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്രദമാവും. അപ്പോൾ ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഇത് ഈ ചെടീൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് പൊത ഇട്ട് കൊടുക്കട്ടോ. പൊത ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഈ കിട്ടുന്നത് എന്താണ്? ഒരു ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ചെടിയിൽ കാണുന്ന ഫംഗലായിട്ടുള്ള നീലി ബഗ ബഗ്സ് ബഗസ് നീലി ബഗ്സിൻ്റെ ഒരു ശല്യം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിവാകാൻ ഈ ഒരു ചെടി നല്ലതാണ് കേട്ടോ. ഇത് നമ്മളെ ഈ ഒരു എന്താ പറയുക പ്രതിരോധ ശേഷിയുള്ള, അതായത് പിന്നെ നമുക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫംഗസ് ഇൻഫെക്ഷനിലൊക്കെ നമുക്ക് ചെടികൾക്ക് രക്ഷ കൊടുക്കുന്ന ഒരു ഇലയും കൂടിയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലൊക്കെ, പൂക്കളുള്ള ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഇതൊന്ന് പൊത വെച്ചിട്ട് വിരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചെടികൾക്ക് നല്ല ചൂടുള്ള കാലത്തിട്ട് നല്ല ചൂടുള്ള കാലത്ത് ആ ചെടികൾക്കിലേക്ക് തണുപ്പടിക്കാതെ ചെടികൾ നല്ല രീതിയിലാവും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്കിത് പിന്നെ ഞാൻ ഇവിടെ കുറച്ച് ഇലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഇല ഇലകളൊക്കെ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെക്കാൻ പോകാം കേട്ടോ. വെള്ളത്തിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഞാൻ ആ പിന്നെ ശീമക്കൊന്നൻ്റെ ഇല വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ശീമക്കൊന്നൻ്റെ ഇലയെ എടുത്തിട്ട് ഈ ബക്കറ്റിൽ ഇത്രത്തോളം ഞാൻ വെള്ളം എടുത്തത്. ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ ശീമക്കൊന്നൻ്റെ ഇല നമുക്ക് നന്നാക്കി ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് ആ കുറച്ച് തണ്ടൊക്കെ ഉണ്ട്, തണ്ടോടൊക്കെ തന്നെ നമുക്ക് ഇത് ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് ആഴ്ത്തി കൊടുക്കട്ടോ. ഇത് മുങ്ങുന്ന രീതിയിലാണ് നമ്മൾ ആഴ്ത്തി കൊടുക്കേണ്ടത്. ഞാൻ വെള്ളം എടുത്ത് കുറച്ച് കുറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് അത് ഇല മുങ്ങുന്ന രീതിയിലാക്കിയിട്ട് നമുക്കൊന്ന് ഈ ശീമക്കൊന്നിൻ്റെ ഇല നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു വളം ചെടികൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്പ്രേ, അത് ചെടികളുടെ ഇലകൾ നമുക്ക് സ്പ്രേ ചെയ്യാം ഒരു അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ, പച്ച ചാണകത്തിന് പകരമായിട്ട് തന്നെ നമുക്ക് ശീമക്കൊന്ന ഉപയോഗിക്കാൻ പറ്റും. അപ്പം നല്ലൊരു വളമാണ് കേട്ടോ. അപ്പം അതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് ഞാനൊരു പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പോട്ടിൽ ഹോൾസുള്ള പോട്ടാണ്, ഡ്രൈനേജ് ഹോൾസുള്ള നല്ലൊരു പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ശീമക്കൊന്നത് ചാണകപ്പൊടിക്ക് പകരമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ അധിക ചെടിയിലും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഞാൻ ഇപ്പോഴെടുക്കുന്നത് കുറച്ച് മണലാണ്. ഞാൻ കുറച്ച് മണലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ശീമക്കൊന്നൻ്റെ ഇല അതിൽ വെച്ച് കൊടുക്കട്ടോ. ഇതൊരു ചെറിയ, കുറച്ച് വലിയ ചട്ടിയല്ല, ഒരു ചെറിയ ചട്ടിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ചട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇല നന്നായിട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇല വെച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മൾ ആ പോട്ടി മിക്സ് ഒന്ന് ഒലിച്ച് പോലെ കേട്ടോ. ഡ്രൈനേജ് ഹോൾസ് അടിക്കാനും കൂടി നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ നടാൻ പോകുന്നത് ഒരു സാൻ സാൻസ്വേരി, അതായത് സ്നേക്ക് പ്ലാന്റിൻ്റെ തൈയാണ് കേട്ടോ നടാൻ പോകുന്നത്. അപ്പോൾ ഇത് മണ്ണോടൊക്കെ തന്നെ ഞാൻ എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അതിൽ നിന്ന് അടർന്നു പോയിട്ടുണ്ടെങ്കിലും ഞാൻ നല്ല രീതിയിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിൽ തന്നെ കുറച്ചും കൂടി മണ്ണ്, അതിൻ്റെ മണ്ണും അതുപോലെ തന്നെ കുറച്ച് നമുക്ക് ഇതിൻ്റെ ഇല വീണ്ടും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ആ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി ഇല, തണ്ടൊക്കെ പൂക്കുന്നത് ചെറിയ തട്ടിയായിട്ടാട്ടോ. ഒരു വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഇലയോട് കൂടി തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം, തണ്ടോട് കൂടി തന്നെ വെച്ച് കൊടുക്കാം. പിന്നെയും കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ഒരു ഇലച്ചെടിയാണ്. ഇല ഈ ചെടിക്കൊക്കെ ചാണ നമുക്ക് നല്ല നൈട്രജൻ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ചെടികൾ നന്നായിട്ട് വളരും കേട്ടോ. ഏത് ചെടിക്കും നമുക്കറിയാം നൈട്രജൻ്റെ കണ്ടൻറ്റ് വേണം. എൻ പി കെ നമ്മൾ ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ചും കൂടി മണൽ കുറച്ച് ഓൾറെഡി രാവിലെ നനച്ചു കൊടുത്തത് കൊണ്ട് ആ ഒരു പോട്ടിലെ മണ്ണിന് കുറച്ച് നനവുള്ളത് കൊണ്ട് തന്നെ ഇനി നനച്ചു കൊടുക്കണ്ട. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മണലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ശീമക്കൊന്നൊക്കെ ചെറിയൊരു സ്മെല്ലുണ്ടാകും, സ്മെല്ല് നമുക്ക് കിട്ടില്ല. മേലെ ഞാൻ മണ്ണിട്ട് കൊടുത്തുകൊണ്ട് ഈ രീതിയിൽ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു മൂന്നാമത്തെ tips എന്ന് പറയുന്നത് കേട്ടോ. ഒന്ന് പുതയിട്ട്, രണ്ടാമത്തത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, മൂന്നാമത്തെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നാലാമത്തെ tips എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, ഇപ്പോൾ കമ്പോസ്റ്റിന് വേണ്ടി തയ്യാറാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ അന്നെന്നുള്ള പച്ചക്കറി വേസ്റ്റാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുക. നമുക്ക് കരിയിലയും പച്ച പിന്നെ ഇതുപോലത്തെ പച്ചക്കറി വേസ്റ്റും ഗാർഡൻസ് സോയിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഈ ശീമക്കൊന്നയും കൂടി അതിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ ശീമക്കൊന്നയും കൂടി നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ നന്നാക്കി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗാർഡൻസ് കുറച്ചാണ് ഞാനിപ്പോൾ എടുത്തത്. ഇതിപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്താണ് ഇത്. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് കമ്പോസ്റ്റ് ആക്കി വെക്കാനുള്ളതാണ്. കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള റിസൾട്ട് പിന്നെ കാണിക്കും, നിങ്ങൾക്കൊരു വേറെ വീഡിയോ വരുന്നതാണ്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് എടുത്ത് വെച്ച ബക്കറ്റിലെ എന്തായി നമുക്ക് നോക്കട്ടോ. അപ്പോൾ ബക്കറ്റിൽ ഞാൻ ഇട്ട് വെച്ച ഇതൊക്കെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ബക്കറ്റിൽ നന്നായിട്ട് വെള്ളത്തിൽ അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വളമാണ് കേട്ടോ ഇത്, നല്ലൊരു വളം. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു സ്മെല്ലുണ്ട് കേട്ടോ. എനിക്ക് ചെറിയൊരു സ്മെല്ലായിട്ട് എനിക്കിഷ്ടപ്പെടാത്തൊരു സ്മെല്ലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ തന്നെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ സ്മെല്ല് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഒരു ഒരു എന്തോ ഒരു സ്മെല്ലുണ്ട്. പക്ഷെ നമുക്കിത് ഇരട്ടി വെള്ളം കൂട്ടിയിട്ട് നമ്മളെല്ലാ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇൻഡോർ plants ഞാൻ എന്തായാലും ഒഴിക്കുന്നില്ല, കാരണം എനിക്ക് ആ സ്മെല്ല് പിടിക്കാത്തത് കൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്മെല്ല് ഇഷ്ടമാണ്, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ തന്നെ ഒഴിക്കാതെ പത്തിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ചെടിയിൽ ഇത് നമുക്ക് ചെടിയിലും ചെടി ഇലകളിലും എല്ലാം തന്നെ നമുക്ക് ഒഴി വിട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതുകൂടി കാണിക്കുമ്പോൾ കുറച്ചും കൂടി വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ശീമക്കൊന്ന എന്ന് പറയുന്ന ഒരു മര ഇല നമുക്ക് നല്ലൊരു ജൈവവളമാണ്. അതുപോലെ തന്നെ നമുക്ക് കീടനാശികൾക്കൊക്കെ, കൊതുക് ശല്യത്തിന്, അതുപോലത്തെ പ്രാണി ശല്യത്തിനൊക്കെ തന്നെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.